സാരംഗിലേക്ക്. സാരംഗ്, ആദ്യം ഈശ്വർ മാൽപെയും പിന്നീടൊരു ഒപ്പമുണ്ടായിരുന്ന മുങ്ങൽ വിദഗ്ധനും വെള്ളത്തിലേക്ക് പോയി. ലോറിയുടെ ഒരു ഭാഗം കണ്ടെത്തി. അത് പക്ഷേ അർജുന്റെ ലോറിയുടേതല്ല എന്ന സ്ഥിരീകരണവും പിന്നാലെ വന്നു. ഇപ്പോൾ ദൗത്യം പരിപൂർണമായി ഓണായ നിലയിൽ മറ്റ് എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും ഒക്കെ സംഘാംഗങ്ങളും പുഴയിൽ തിരയുകയാണ്. ഇപ്പോൾ ഈ നേരത്തെ Eshwar Malpe മുങ്ങിയ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണോ മറ്റ് സംഘങ്ങളുടെയും പരിശോധന?
രതീഷ്, ഇപ്പോൾ പരിപൂർണമായും മിഷന്റെ രണ്ടാം ഘട്ടം ഓണായി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആദ്യം Eshwar Malpe പുഴയിലേക്ക് ഇറങ്ങുന്നു. Eshwar Malpe നിലവിൽ ഇപ്പോൾ മൂന്ന് ഡൈവാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഡൈവിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ലോറിയുടെ ലോഹഭാഗം കണ്ടെത്താൻ സാധിച്ചു. അത് പിന്നീട് മനാഫുമായി സംസാരിച്ച സമയത്ത് അത് അവരുടെ വാഹനത്തിൻ്റെതല്ല, അർജുൻ സഞ്ചരിച്ച വാഹനത്തിൻ്റെതല്ല, അത് ടാങ്കറിൻ്റെതാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം കൂടി ഉണ്ടായി. എന്തായാലും അത്തരത്തിൽ ഇന്നലെയും ഇന്നുമായി വാഹനത്തിന്റെ വിവിധ പാർട്ടുകൾ അല്ലെങ്കിൽ ഭാഗങ്ങൾ കിട്ടിയിട്ടുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് മാൽപേ സംഘവും അതുപോലെ തന്നെ എൻ ഡി ആർ എഫും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സംയുക്തമായിക്കൊണ്ട് ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇന്നലെ ഹൈഡ്രോളിക് ജോക്കി കിട്ടിയ ജാക്കി കിട്ടിയ പ്രദേ ആ ഒരു ഭാഗവും അതുപോലെ ഇന്ന് ഇന്ന് രാവിലെയോട് കൂടി ഇന്ധന സാന്നിധ്യം കണ്ടെത്തിയ ഭാഗവും കൂടിയുണ്ട്. തീരത്തോ തീരത്ത് നിന്ന് കേവലം പതിനഞ്ചോ ഇരുപതോ മീറ്റർ മാറി മാറിക്കൊണ്ടുള്ള ഒരു പ്രദേശമാണ്. റോഡിൽ നിന്ന് നൂറ് മീറ്ററും പുഴയുടെ തീരത്ത് നിന്ന് പതിനഞ്ച് ഇരുപതോളം മീറ്റർ മാറി നിൽക്കുന്ന ഒരു പ്രദേശത്താണ് അവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. അതിൽ നിന്ന് തികച്ചും വിഭിന്നമായിട്ടാണ് ഇത്തര ഇപ്പോൾ നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഡങ്കി ബോട്ടുകൾ ഉപയോഗിച്ചാണ് പുഴയിൽ പ്രധാനമായും തിരച്ചിൽ നടത്താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പുഴയുടെ മധ്യഭാഗത്ത് നിന്ന് ഉള്ള ഒരു രീതി, കൃത്യമായി പറയുകയാണെങ്കിൽ പുഴയെ മൂന്ന് സ്പോട്ടോ നാല് സ്പോട്ടുകളായി തിരിച്ചിട്ടാണ് ഇത്തരത്തിലൊരു തിരച്ചിൽ നടക്കുന്നത്. അതിൽ നാലാമത്തെ സ്പോട്ടിന് കുറച്ച് മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ മണൽ കൂനകളുടെ ദൃശ്യങ്ങൾ നമ്മൾ ആദ്യ ദിവസങ്ങൾ തൊട്ടേ കാണുന്നതാണ്. ഇപ്പോൾ ആ മണൽ കൂനകളുടെ വ്യാപ്തിയെക്കുറിച്ച് നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിലൂടെ തന്നെ ഏകദേശം ഒരു ധാരണയായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ അതിൽ നിന്ന് അല്പം മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ നേവി സംഘത്തിൽ നിന്നുള്ള രണ്ട് മുങ്ങൽ വിദഗ്ധർ ആ ഡങ്കി ബോട്ടിലുണ്ട്. അതിൽ ആദ്യത്തെ ആൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്നിറങ്ങി പരിശോധന നടത്തി ആ ഒരു ചുറ്റുപാടുകളും നിരീക്ഷിച്ച് ഇപ്പോൾ തിരിച്ച് രണ്ടാമതും ഡങ്കി ബോട്ടിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു മണൽക്കൂനയുടെ അടിത്തട്ടിലേക്ക് പോകാനുള്ള ശ്രമമായിരിക്കാം ഒരു പക്ഷേ നേവിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും ഓരോ ഓരോ ഭാഗങ്ങളും അല്ലെങ്കിൽ ഓരോ സെഗ്മെന്റുകളും ഓരോ പോയിന്റുകളും വിവിധ സേനാ വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ Eshwar Malpe സംഘത്തിനോ വിഭജിച്ച് നൽകിക്കൊണ്ടുള്ള ഒരു തിരച്ചിൽ കാര്യമായിട്ടുള്ള ഫലം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ അർജുന്റെ ബന്ധുക്കളും അതുപോലെ തന്നെ മനാഫും കേരളത്തിൽ നിന്നെത്തിയ ജനപ്രതിനിധികളും അതുപോലെ കാർവാർ എം എൽ എ ആയിട്ടുള്ള സതീഷ് കൃഷ്ണ സെയിലും നമ്മളോട് പങ്കുവെക്കുന്നത്. ഇത് ഇത്തരത്തിൽ വികേന്ദ്രീകൃതമായിട്ടുള്ള എന്നാൽ കൃത്യമായി സംയോജിപ്പിച്ചു പോകുന്ന ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു തിരച്ചിൽ ദൗത്യമാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ ഒരുപക്ഷെ നിർണായകമായി മാറാൻ പോകുന്നത്. രതീഷ്,
S D R F, N D R F, navy സംഘങ്ങൾ സംയുക്തമായി തിരച്ചിൽ നടത്തുന്നു. മാൽപേ സംഘവും അവിടെ തിരച്ചിലിനായുണ്ട്. രാവിലെ മാൽപേ സംഘത്തിൽ നിന്ന് മാൽപേയും മറ്റൊരു മുങ്ങൽ വിദഗ്ധനുമാണ് ഇറങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷം രണ്ടുപേർ കൂടി ഈ സംഘത്തിന്റെ ഭാഗമാകുന്നുണ്ട്. പുഴയിൽ നാല് സ്പോട്ടുകളായി തിരിച്ചുള്ള പരിശോധനയാണ് അവിടെ വിശദമായി നടക്കുന്നതെന്നാണ് സാരംഗ് അവിടെ നിന്ന് നൽകുന്ന വിവരങ്ങൾ. ഇന്ന് ഏതായാലും ഈ അന്തരീക്ഷം അനുകൂലമായതുകൊണ്ട് കുറെ കൂടി മുന്നോട്ട് പോകാനാകും ദൗത്യത്തിൽ, തിരച്ചിലിൽ എന്നതാണ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദൃശ്യങ്ങളിൽ നേവിയുടെ സംഘം ഉൾപ്പെടെ അവിടെ പരിശോധന നടത്തുന്നത്, മുങ്ങി തപ്പി പരിശോധന നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ലോറിയുടെ ഭാഗങ്ങൾ ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഇന്നും ലോറിയുടെ ഒരു ഭാഗം കണ്ടെത്തി. പക്ഷേ ഇന്ന് കണ്ടെത്തിയത് മറ്റൊരു ടാങ്കർ ലോറിയുടെ ഭാഗമാണ്, അർജുന്റെ ലോറിയുടെ ഭാഗമല്ല. അത്തരത്തിൽ കൂടുതൽ വാഹനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നാല് സ്പോട്ടായി തിരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഫെലിക്സും സാരംഗുമാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും പ്രതിനിധികളായ എം എൽ എമാരും അവിടെയുണ്ട്. ഉദ്യോഗസ്ഥ സംഘവും അവിടേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. രാവിലെ കളക്ടറുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു സമീപനം ഉണ്ടായില്ല എന്ന വലിയ പരാതി A K Ashraf M L A ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വച്ചിരുന്നു. രാവിലെ തിരയാൻ കൂടുതൽ അനുകൂലമായ സ്ഥിതിയും സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മെല്ലപ്പോക്ക് സമീപനം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടായി. അക്കാര്യത്തിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ആയി ബന്ധപ്പെട്ടിട്ടുണ്ട്. കർണാടകത്തിലെ എം കെ രാഘവൻ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടുണ്ട്. അതിനിടയിൽ Satish Krishna Sail ഈ ദുരന്തമുണ്ടായതിനു ശേഷം എല്ലാ ദിവസവും നമ്മൾ കാണുന്ന ഒരു സാന്നിധ്യമാണ് അദ്ദേഹം. അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ ഏകോപനം നടത്തിയ എം എൽ എ, അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ ഇടപെടലിന്റെ ഭാഗമായി ഇപ്പോൾ ദൗത്യത്തിന് അല്പം വേഗം കൈവരിച്ചിട്ടുണ്ട്. നേവിയുടെയും എൻ ഡി ആർ എഫിന്റെയും ഒക്കെ നേതൃത്വമുള്ള എസ് ഡി ആർ എഫിന്റെയും ഒക്കെ നേതൃത്വമുള്ള സംഘം അവിടെ ഇപ്പോൾ പരിശോധന നടത്തുന്നു. സാരംഗ് തുടരുന്നുണ്ട്. സാരംഗ്, ഈ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് രാവിലെ ഒരു അനുകൂലമല്ലാത്ത സമീപനം ഉണ്ടായി എന്ന പരസ്യ വിമർശനമാണ് എ കെ അഷ്റഫ് ഉൾപ്പെടെയുള്ള ഉള്ളവർ മുന്നോട്ട് വെച്ചത്. അതേസമയം തന്നെ ഇത് ഏകോപനത്തിനകത്തൊരു സ്വാഭാവികമായ സമയമാണ് എന്ന തരത്തിൽ കർണാടകത്തിന്റെ ഭാഗത്ത് സംസാരിച്ച എം എൽ എയും കാർവാർ എം എൽ എയും വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെതായ പ്രതിനിധികൾ വരുന്നുണ്ടോ? അവർ അവരാണോ ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഉള്ളത്?
ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധികളൊന്നും തന്നെ ഇപ്പോഴും കാര്യമായിട്ട് ഇവിടെ ഇല്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഒരു അസാന്നിധ്യം ഇന്നലെ തൊട്ട് തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറുന്നുണ്ടായിരുന്നു. മാത്രമല്ല, കേരളത്തിൽ നിന്നും ഈ ഏകോപന ചുമതല കൂടിയുള്ള മഞ്ചേശ്വരം എം എൽ എ ആയ A K M Ashraf M L A വിളിക്കുന്ന സമയത്തൊന്നും തന്നെ ഇത്തരത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ആയിരുന്നില്ല. ഇന്നലെ ഇന്നലെ വൈകിട്ട് തൊട്ട് ഇത്തരത്തിൽ എം പിയുടെ ക്ഷമിക്കണം എസ് പിയുടെയും അതുപോലെ ജില്ലാ കളക്ടറുടെയും ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷെ അതേസമയം തന്നെ ജില്ലാ കളക്ടർ അർജുന്റെ സഹോദരിയായ അഞ്ജുവിനോട് തിരച്ചിൽ നടത്തുന്നതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ നാളെ തിരച്ചിൽ നടത്തുമെന്ന രീതിയിൽ അതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് ഫോണിൽ സംസാരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു ആശയക്കുഴപ്പമുണ്ടായി. പിന്നീട് കാർവാർ എം എൽ എ ആയ Satish Krishna Sail തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ മെല്ലെ പോക്ക് സമീപനത്തിനെ തുറന്നു കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആരുടെയും സഹായം വേണ്ട, തദ്ദേശീയരായിട്ടുള്ള നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് മാൽപേ സംഘത്തിന്റെ സഹകരണത്തോടുകൂടി ഈ പുഴയിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളോടുകൂടി തിരച്ചിൽ നടത്താൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള പ്രഖ്യാപനം നടത്തുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്നലെ മാൽപെ സംഘത്തിന് പുഴയിലിറങ്ങാനായത്. അതല്ല, അതിനു മുൻപ് വരെ മാൽപെ സംഘത്തിന് അനുമതിയില്ലാതെ പുഴയിലിറങ്ങിയാൽ അവർക്ക് നേരെ എഫ് I R ഇടും എന്നുള്ള രൂക്ഷമായ പ്രതികരണവുമായിട്ടായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരെ. അത്തരത്തിലുള്ള കർശനമായിട്ടുള്ള നിലപാടുമായിരുന്നു അവർ മുന്നോട്ടേക്ക് പോയത്. മാത്രമല്ല, ഇന്നലെ നേവി സംഘത്തിനും ഇതുപോലെ അനുമതി ലഭിക്കാത്തൊരു വിഷയമുണ്ടായിരുന്നു. അതിൽ നിന്ന് എന്തുകൊണ്ട് ഇവരെ ഏക്കത്തിനെ മാറ്റി നിർത്തുന്നു, രക്ഷാദൗത്യത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ പോലും ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടം തയ്യാറായിരുന്നില്ല. ഇന്ന് രാവിലെ പോലും ഇത്തരത്തിൽ രക്ഷാദൗത്യത്തിന് പൂർണ്ണമായ സജ്ജമായ ഡൈവിംഗ് ഡൈവിംഗ് സ്യൂട്ടുകൾ പോലും ധരിച്ച് തയ്യാറായി നിന്ന മാൽപെ സംഘത്തിലെ രണ്ടുപേരെ, Eshwar Malpe അടക്കമുള്ള രണ്ടുപേരെ പുഴയിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കാതെ തടഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. താൻ അങ്കോളയിലുണ്ട്, അവിടെ നിന്ന് ഇവിടെ എത്താൻ കേവലം അഞ്ചോ പത്തോ മിനിറ്റ് മതി, അതിനുശേഷമായിരിക്കണം നിങ്ങൾ പുഴയിലേക്ക് ഡൈവ് ചെയ്യേണ്ടത് എന്നുള്ള കർശന നിർദ്ദേശമായിരുന്നു ഉത്തര കന്നഡ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് പിന്നീട് പിന്നീട് നേരം നേരം വൈകുന്തോറും കാലാവസ്ഥ പ്രതികൂലമായേക്കാം എന്നുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ അതിനെയൊക്കെ തന്നെ മറികടന്ന് എം എൽ എയുടെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ടാണ് മാൽപെ സംഘം പുഴയിലിറങ്ങി തിരച്ചിൽ ആരംഭിച്ചത്. അതിന് പിറകെയാണ് പിന്നീട് എൻ ഡി ആർ എഫ് സംഘവും അതുപോലെ തന്നെ എസ് ഡി ആർ എഫ് സംഘവും ഏറ്റവും ഒടുവിൽ നേവി സംഘവും ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രതീഷ്.